ഇവിടെ നമ്മൾ വായിക്കുന്ന ഓൾറെഡി ദേവദാസൻ പറഞ്ഞു കഴിഞ്ഞു, നന്മ ഉപദേശിക്കുന്നവരായിരിക്കണം. നമുക്കറിയാം, ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചും നെഗറ്റീവും കാണും പോസിറ്റീവും കാണും പറയാനായിട്ട്. നമ്മുടെ വായിൽ ഇപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വരുന്നതെങ്കിൽ, ഒരു പ്രശ്നത്തെ നമ്മൾ സമീപിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വരുന്നതെങ്കിൽ, ഇപ്പം പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്താ അവിടുത്തെ കുഴപ്പം, എന്താണ് അവിടുത്തെ പ്രശ്നം എന്ന് തിരിച്ചറിയുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ആത്യന്തികമായിട്ട് കാര്യങ്ങളെ പരിഗണിക്കുമ്പോൾ നെഗറ്റീവ് മാത്രമാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് നിശ്ചയമായിട്ടും അത് ഒരു ആപത്കരമായിട്ടുള്ള നിലയിലേക്ക് ആയിത്തീരാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, നേരെ നേരെ തിന്മകൾ പറയലെങ്കിലും പുറകിലിരുന്നുകൊണ്ട് കല്ലെറിയുന്നത് പോലെ തിന്മ പറയുന്ന ആൾക്കാരുണ്ട്. രഹസ്യമായിട്ട് നല്ല കാര്യങ്ങൾ പറയുകയും രഹസ്യമായിട്ട് മോശം കാര്യങ്ങൾ പറയുകയും പ്രത്യക്ഷത്തിൽ നന്മ ആഗ്രഹിക്കുന്നവരുടെ ഇരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നന്മ ഉപദേശിക്കുക എന്ന് പറയുന്നതും അവിടെ ശീലിപ്പിക്കേണ്ടതിനും നന്മ ഉപദേശിക്കുന്നവരായിരിക്കണം എന്നുള്ളതും എത്ര പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ വിചാരിക്കും. കാരണം നമ്മൾ രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ നമ്മുടെ ഉപദേശം ഒന്ന് തന്നെ ആയിരിക്കണം. അല്ലാതെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ളതുപോലെ പരസ്യമായിട്ടൊരു നിലപാടെടുക്കുക, രഹസ്യമായിട്ട് വേറൊരു നിലപാടെടുക്കുക, അത് ഒരിക്കലും പാടില്ല. രഹസ്യമായിട്ട് തിന്മ പറയുക. അപ്പം നന്മ ഉപദേശിക്കുന്നവരായിട്ട് ആത്യന്തികമായിട്ട് ദൈവമേ, ഈ വ്യക്തി ദൈവത്തിന് പ്രയോജനപ്പെടേണ്ട വ്യക്തിയും ഈ വ്യക്തി വിശ്വാസത്തിൽ നിൽക്കേണ്ട ആളുമാണ്, അതുകൊണ്ട് ഞാൻ ഈ വ്യക്തിയോട് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റേതായ ബാലൻസിലും അതിൻ്റേതായ യാഥാർത്ഥ്യബോധത്തിലും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകാനിടയുണ്ട്. ഈ വ്യക്തി കർത്താവിങ്കിൽ നിന്ന് മാറിപ്പോകാനോ വിശ്വാസത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനോ സാധ്യതയുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക്, കാരണം നമ്മൾ വിശ്വാസത്തിൽ നിൽക്കുന്നതിൻ്റെ കാര്യം മതി. ഇതൊക്കെ തകരാൻ പോവുക, ഇതൊന്നും അടിസ്ഥാനപരമായിട്ട് ശരിയില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ പിന്നെ വിശ്വാസത്തിൽ നിൽക്കുന്നതിൻ്റെ സാങ്കത്യം എന്താ? അപ്പം നമ്മൾ വിശ്വാസത്തിൽ നിൽക്കുകയും ചെയ്യുന്നു, ആ വിശ്വാസത്തെ പഴി പറഞ്ഞുകൊണ്ട് നിൽക്കാനും കൂടെ രണ്ടും കൂടെ നമുക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആത്യന്തികമായിട്ട് കർത്താവിൻ്റെ കരം കാര്യങ്ങളിൽ പ്രവർത്തിക്കുമെന്നും ലോർഡ്സ് പ്ലാൻ will prevail എന്നുമുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഹൃദയത്തിലുള്ളതുപോലെ തന്നെ, എന്നാൽ സൂപ്പർഫിഷ്യലായിട്ട് പല പ്രശ്നങ്ങളും പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അതുള്ളത് യാഥാർത്ഥ്യവുമാണ്. എന്നാൽ ഇതൊന്നുമല്ല അവസാനം സംഭവിക്കാൻ പോകുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവകരവും തന്നെ അധികാരമെടുക്കും. അത് തന്നെയാണല്ലോ നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നത്, വെളിപ്പാട് പുസ്തകത്തിൽ പോലും വായിക്കുന്നത്. ആത്യന്തികമായിട്ട് ദൈവികമായ പദ്ധതികൾ നിറവേറുക തന്നെ ചെയ്യും എന്നുള്ളൊരു അഷ്യൂറൻസാണ് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉപദേശവും ആ നിലയിൽ തന്നെ ആയിരിക്കണം. അല്ലാതെ നൈമിഷികമായിട്ടുള്ളതോ താൽക്കാലികമായിട്ടുള്ളതോ ചില പ്രശ്നങ്ങളിൽ ചെന്ന് നിൽക്കുകയും ഇതാണ് ഇതിൻ്റെ അവസാനം, ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല, എല്ലാം തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ് എന്നുള്ളൊരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലല്ലല്ലോ ഒരു വിശ്വാസി കാര്യങ്ങളെ പറയേണ്ടത്. നോക്കിയാട്ടെ. എന്നാൽ ഏഷണി പറയുന്നവരില്ലേ? നമുക്കറിയാം, വൃദ്ധമാരെ ഏഷണി പറയാതെ എന്ന് പറയുമ്പം ദൈവകൃപയിലല്ലെങ്കിൽ ഈ വീട് വീട് കയറി നടക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുകയും ഏഷണി പറയുകയും ഒക്കെ ചെയ്യാനുള്ള ട്രെൻഡ് ആ ഒരു ഏജ് ഗ്രൂപ്പിൽ കൂടുതലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് പരിചയമുണ്ടല്ലോ. അപ്പൊ ഏഷണി പറയാതെ മറ്റുള്ളവരെ കുറിച്ചുള്ള തിന്മകൾ പറയാനും പരത്താനും ഇടയായി തീരാതെ, അപ്പൊ ഒരു ദൈവകൃപയിൽ നിൽക്കുന്ന കാഴ്ചപ്പാടുള്ള ഒരു മുതിർന്ന സഹോദരി ആയി തീരാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് ഇവിടെ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പാതിവ്രത്യമുള്ളവർ, പ്രത്യേകിച്ച് അവിടെ നോക്കണം, വീട്ടുകാര്യം നോക്കുന്നവർ. ഞാൻ അപ്പൊ ഒത്തിരി പേരെ ഇപ്പൊ കൗൺസിലിങ് നടത്തിക്കൊണ്ടിരിക്കുക. പലരും മിനിസ്ട്രി മിനിസ്ട്രി എന്നും പറഞ്ഞ് വീട്ടിലെ കാര്യം വിട്ടേച്ച് പിള്ളേരെ നോക്കാതെ കറങ്ങി നടക്കുന്ന ചില ആൾക്കാരുടെ ഒക്കെ അനുഭവങ്ങളൊക്കെ ഇന്നലെ വന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾ പറയാനുമായിട്ട് ഇടയായിട്ട് തീർന്നു. കാരണം സമയത്ത് വീട്ടിൽ വരത്തില്ല ഹസ്ബൻഡ്സ്, അതുപോലെ സഹോദരിമാരും വേല എന്നൊക്കെ പറഞ്ഞിട്ട് പോവുക. അപ്പം ഇതിനൊക്കെ ഒരു പ്രയോറിറ്റി ഉണ്ട്. നമ്മൾ വിചാരിക്കും ഭവനത്തിലെ കാര്യങ്ങൾ, കഞ്ഞി വെക്കുന്ന കാര്യം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ ജഡികമായ കാര്യങ്ങളല്ലേ, ഇതിലെ വല്ല പ്രതിഫലമുണ്ടോ? ദൈവം നമ്മളെ എന്താ ഏൽപ്പിച്ചെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ദൈവം നമ്മളെ ഏത് സ്ഥാനത്ത് വെച്ചിരിക്കുന്നു, ആ സ്ഥാനത്ത് കുടുംബത്തിന് കൊടുക്കേണ്ട പരിഗണന. ഞാൻ എപ്പോഴും ഊന്നി പറയാൻ ആഗ്രഹിക്കും, കർത്താവ് കഴിഞ്ഞാൽ അടുത്ത പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബജീവിതത്തിനാണ്. കുടുംബജീവിതം തകർന്നുകൊണ്ടുള്ള ഒരു ശുശ്രൂഷയ്ക്കോ കുടുംബജീവിതം തകർന്നുകൊണ്ടുള്ള ഒരു വേലയ്ക്കോ ഒന്നും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പങ്കാളിക്ക്, ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന പങ്കാളിക്ക് ഒരു ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇച്ചിരി റിസ്ക് എടുക്കാം, എന്നാൽ തന്നെ അതിനൊരു അവർക്കൊക്കെയുള്ള ഒരു ബെയറബിൾ ലിമിറ്റ് ഉണ്ട്, അവർക്ക് സഹിക്കാവുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുകയും ആ സഹിക്കാവുന്ന ലിമിറ്റിനപ്പുറം നമ്മൾ കടന്നു പോകുന്ന നമ്മുടെ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനോ ഒരുമിച്ചിരുന്ന് ദൈവവചനം പങ്കുവെക്കാനോ ഒരുമിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം വരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം നമ്മുടെ കുടുംബജീവിതത്തിനെ മുന്നോട്ട് പോകുന്നു മനസ്സിലാക്കാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ഒരു നിലപാടിൽ സഹോദരന്മാരോട് ഇവിടെ എല്ലാവരും ആർഗ്യൂ ചെയ്യുന്നത് അങ്ങനൊന്നുമില്ല, സഹോദരിമാര് ചെയ്യുന്ന പോലെ തന്നെ സഹോദരന്മാരും ചെയ്തോണം എന്നൊക്കെ പറയുന്ന ഒരു തലമുറയായി എന്നുള്ളതെന്ന് എനിക്ക് ഇന്നലത്തെ ഡിസ്കഷനോട് എനിക്ക് മനസ്സിലായി. എന്നാൽ തന്നെ പറയുക, സഹോദരിമാർക്ക് ദൈവം ഏൽപ്പിച്ചതെന്നോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ പല കാര്യങ്ങളും ഇരിക്കാനായിട്ട് അവർ പരകാര്യത്തിൽ ഇടപെടാതിരിക്കുന്നവരെന്ന് വേറൊരു ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. പോകുന്ന ഇതിന്റെ വാലേക്കിരിക്കുന്ന നമ്മൾ സാധാരണ പറയുന്നത് നമ്മളെ ദൈവം ആഗ്രഹിക്കുന്നതും നമുക്ക് വിശ്വാസ ജീവിതത്തിനോ ആ നിലയിൽ പ്രയോജനമുള്ള കാര്യങ്ങളിൽ ഇടപെടാതെ വഴിയെ പോകുന്ന എല്ലാ വയ്യാവേലിയും എടുത്ത് തലയെ വെക്കേണ്ട ആവശ്യമൊന്നും ദൈവമക്കൾക്കില്ല എന്നുള്ളതും, എന്ന് മാത്രമല്ല വീട്ടുകാര്യം നോക്കുന്നവരും ആയിരിക്കണം, കാര്യം നോക്കുന്നവരുമായിരിക്കണം എന്ന് അവിടെ പറയും. എന്ന് മാത്രമല്ല, ഇതിലൊക്കെ പറയാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന, നമ്മളോട് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, വിരോധി നമ്മളെ കൊണ്ട് ഒന്നും പറയാൻ വകയില്ലാതെ വണ്ണം. ഇവിടെ നമ്മൾ മുകളിൽ വായിച്ചു, ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന്, ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് ഈ ദൈവം പറയുന്നവരെ കുറിച്ചും പ്രസംഗിക്കുന്നവരെ കുറിച്ചും വിശ്വാസ ജീവിതത്തെ കുറിച്ചും തിന്മയായ കാര്യങ്ങൾ പറയാതിരിക്കേണ്ടതിന്. അങ്ങനെ പറഞ്ഞാൽ എന്താ പറ്റുന്നത്? അങ്ങനെ പറഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാം. പൂച്ച എടുത്തെറിഞ്ഞാൽ നാല് കാലിൽ എന്ന് പറഞ്ഞ പോലെ എങ്ങനെങ്കിലുമൊക്കെ നാല് കാലിൽ നമ്മൾ ലാൻഡ് ചെയ്യും. എന്നാൽ അങ്ങനെ പറയുകയും പ്രചരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിലേക്ക് വരാനുള്ളവരും സുവിശേഷം കേൾക്കാനുള്ളവരുമായിട്ടുള്ള അനേകർക്ക് ഇത്തരം കിംവദന്തികളൊക്കെ തടസ്സമായിട്ട് തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. അത് മാത്രമല്ല, സഹോദരങ്ങളെക്കുറിച്ച് രാപ്പകൽ അപവാദം പറഞ്ഞ് പരത്തുക എന്നുള്ളതാണല്ലോ അപവാദിയുടെ ഒന്നാമത്തെ പണി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇതും കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ ഒരു കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ പറയുക, വിരോധി നമ്മെ കൊണ്ട് ഒരു അപവാദവും പറയാൻ വകയില്ലാതെ വണ്ണം എന്ന് പറയുമ്പം ആ ഒരു ദൈവദാസി പണ്ട് ഒരു പ്രസംഗിച്ച പ്രസംഗം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അത് സമാധാനത്തിന് ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും എന്ന് ഉള്ളതും ആ ദൈവദാസിയുടെ ഒരു അനുഭവം പറയുകയായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബൈ നേച്ചർ അനുസരിച്ച്, ഇപ്പൊ എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ വർത്തമാനം പറയുകയോ ഒക്കെ ചെയ്യുമെന്നുള്ളതാ എന്നെക്കുറിച്ച് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് നേരത്തെ ദൈവസന്നിധിയിൽ എന്നെ തന്നെ താഴ്ത്തുകയും ഞാൻ സൗമ്യമായിട്ടുള്ള ഒരു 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 ഇത് പ്രകടിപ്പിക്കുകയും ചെയ്താൽ എന്നെക്കുറിച്ചുള്ള പ്രതീക്ഷ അവിടെ അസ്ഥാനത്തായി പോയി. ഇപ്പം ഇന്നാൾ ചൂടാകും, പുള്ളി എടുത്ത് എന്തെങ്കിലുമൊക്കെ പറയും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഞാൻ ചൂടാകുന്നുമില്ല, പറയുന്നുമില്ല. അല്ലെങ്കിൽ ആ നിലവാരത്തിലോട് ഇത് പ്രകടിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ പകരത്തിന് പകരം ചെയ്യാൻ പോകുന്നില്ല, ഉരുളയ്ക്കുപ്പേരിയായിട്ടൊന്നും പറയാനായിട്ട് പോകുന്നില്ല. ഇങ്ങനെ ഉള്ള ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ സ്വാഭാവിക സ്വഭാവത്തിനോ അല്ലെങ്കിൽ ശത്രു നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന ആ ഒരു നിലവാരത്തിനോ വിപരീതമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പം അവിടെ ശത്രുവിന് നമ്മളെക്കുറിച്ച് പറയാനുള്ള ആ സാധ്യത ഇല്ലാതായി തീരുക.
ക്ഷമിച്ചു അല്ലെങ്കിൽ വിട്ടുകളഞ്ഞു. ഈ നിലവാരത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പം ശത്രുവിന് നമ്മളെക്കുറിച്ച് പല കാര്യങ്ങളും പ്രചരിപ്പിക്കാനായിട്ടുള്ള സാധ്യത ഇല്ലാതായിട്ട് തീരുക. ഇവിടെ പറയാ, വിരോധി നമ്മളെ കൊണ്ട് ഒരു തിന്മയും പറയാൻ കഴിയാതെ വകയില്ലാതെ അവൻ ലജ്ജിക്കേണ്ടതിന്. നമുക്കറിയാമല്ലോ, അങ്ങനെയൊക്കെ പറയുന്ന മനുഷ്യരുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് വിരോധി എന്ന് പറയുമ്പോൾ ശത്രുവിനെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ ശത്രുവായ പിശാചിനെ തന്നെ നമുക്ക് മനസ്സിൽ കാണാം. ഈ ലോകത്തിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഭീഷണിയോ വിദ്വേഷമോ പ്രചരിപ്പിക്കുന്നവരെ ഒന്നും നമുക്ക് കാണണ്ട. അവർ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക. ഈ തീത്തോസിന്റെ ലേഖനത്തിൽ വീണ്ടും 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 എടുത്തു പറയുന്ന ഒരു കാര്യമാണ് സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കുക. സൽപ്രവർത്തികൾ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും ഒരു യൂസ്ലെസ് പോലെ ഇരിക്കാതെ അവർ സൽപ്രവർത്തികൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം അവർ മടിയന്മാരും പെരുവയറന്മാരും സദാ അസത്യവാദികളും ഒക്കെ ആണെന്നാണല്ലോ അവരെക്കുറിച്ച് ഈ ക്രേത്തരെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ഇനി പറയാനിടയായി തീരാതെ സൽപ്രവർത്തികൾക്ക് അനേകർക്ക് മാതൃകയാക്കി കാണിക്കുക. അതേ ഇന്നാരെ നോക്കി പഠിക്കുക, ഇന്ന നിലയിൽ നോക്കി പഠിക്കുക എന്നുള്ള നിലയിൽ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക. നമുക്കറിയാലോ, നമ്മൾ ഈ പറയുന്നതിന്റെ 100% ഒന്നും ചെയ്തില്ലേ തന്നെ ഒരു 50% അല്ലെങ്കിൽ 25% എങ്കിലും ചെയ്താൽ തന്നെ നമ്മുടെ പലരുടെയും ഇന്നുള്ള വിശ്വാസ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പല നിന്ദകളും ഇല്ലാതാകും. ക്ഷമിക്കേണ്ട സ്ഥലത്ത് ക്ഷമിക്കുകയും ആ ദൈവനാമം ദുഷിക്കപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും അതുപോലെ നമ്മൾ ചെയ്യേണ്ട നന്മകൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ദൈവവചനത്തിൽ വായിക്കുന്ന പോലെ നിങ്ങളുടെ വിളക്ക് അനേകരുടെ മുന്നിൽ പ്രകാശിക്കട്ടെ, വിളക്ക് കുറിച്ച് പറയുകയില്ല തണ്ടിന്മേൽ അത്ര വെക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ അത് മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവർത്തികളെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നിങ്ങളുടെ സൽപ്രവർത്തികൾ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കട്ടെ എന്ന് തന്നെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഓർക്കുകയും അവിടെ കാണുന്നത് നമുക്ക് അതെ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക എന്നുള്ളത് ഇതിൽ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു തീമാണ്, ഒരു ഉപദേശമാണ് എന്നും ഉപദേശത്തിൽ നിർമ്മലതയും ഗൗരവവും ആക്ഷേപിച്ചുകൂടാത്ത പഥ്യവചനവുമുള്ളവൻ ആയിരിക്കുക. പഥ്യവചനം എന്നുള്ളത് ഈ ഭാഗത്ത് തന്നെ തുടക്കത്തിൽ തന്നെ പഥ്യവചനത്തിൽ ചേരുന്നത് പ്രസ്താവിക്കുക. ഞാൻ ഇന്നിപ്പോൾ പെട്ടെന്ന് ഓടിച്ച് ഞാൻ ഇത് ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് രണ്ടാം അധ്യായം എന്ന് ഇട്ടിട്ടുള്ളൂ. എന്നാൽ രണ്ടാം അധ്യായത്തിലെ 10 വാക്യങ്ങൾ അബ്രഹാം പാസ്റ്റർ പറഞ്ഞ പോലെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം, നോക്കിയാട്ടെ. അപ്പം ഇവിടെ വേറൊരു കാര്യം ഇവിടെ പറഞ്ഞേക്കുന്നത്, അടിമകളും അല്ല ഉപദേശത്തിൽ നിർമ്മലതയും ഗൗരവവും ആക്ഷേപിച്ചുകൂടാത്ത പഥ്യവചനവും ആ ഡോക്ട്രിൻ അനുസരിച്ചുള്ള ഉപദേശവും ആ നിർമ്മലതയോടെയുള്ള ഉപദേശവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നിട്ട് പറയുകയാണ്, അന്നത്തെ റോമാ സാമ്രാജ്യത്തിൽ തോന്നുന്നു പല പട്ടണങ്ങളിലും ഏകദേശം പകുതിയോളമോ അല്ലെങ്കിൽ 1/3 ഓഫ് the population അന്ന് ഒക്കെ ഈ അടിമകളായിരുന്നു. കൂടുതൽ പേരും അടിമകളായിരുന്നു. അടിമകൾ കൂടുതലുള്ളൊരു സമയമായിരുന്നു അന്നത്തെ. നേരത്തെ ദേവദാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിമകളെ എന്തും ചെയ്യാനുള്ള, കൊന്നാൽ പോലും കേസില്ല. അതുപോലെ തന്നെ അത് മക്കളുടെ കേസും. ഒരപ്പനൊരു മോനെ അവൻ എന്തെങ്കിലും കൊള്ളരുതായ്മ കാണിച്ച് അവനെ ശിക്ഷിച്ച് അവനെ കൊന്നാൽ പോലും അന്ന് കേസുള്ള കാര്യമല്ല, അത് ചെയ്യാം എന്നുള്ളൊരു നിലയിലായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അടിമകളും ആയിരുന്നത്. ആ റോമൻ നിയമങ്ങൾ അങ്ങനെ ആയിരുന്നു എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം നോക്കിയാട്ടെ, ഇവിടെ ദാസന്മാരോട് പറയുക, എനിക്ക് എൻ്റെ ആയിട്ടുള്ളൊരു കാര്യം നല്ല ഒബ്ലിഗേഷൻ ഇല്ലാതെ തന്നെ ചെയ്താൽ സത്യത്തിൽ അടിമയല്ല, സ്വതന്ത്രമാണ് കഴിയുന്നത്. അത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അടിമകൾ സ്വതന്ത്രമാണ്. ഇപ്പം ഇനിയും കാശിൽ എന്റെ സ്ഥാനത്തിന് വേണ്ടിയോ ഞാനിത് ചെയ്യുന്നതിനേക്കാൾ ഉപരി യജമാനോടുള്ള സ്നേഹവും ആ ജോലി ചെയ്യുന്ന ആത്മാർത്ഥതയും കൊണ്ട് ആ ഒരു അടിമത്വം എന്നുള്ള നിലയിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. കാരണം എനിക്ക് ഈ എന്നെ ദണ്ഡിപ്പിക്കേണ്ടതോ നിർബന്ധിക്കേണ്ടതോ കാര്യമില്ല. ഞാൻ ഇതിന്റെ ഏറ്റവും നല്ലതാ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ സാഹചര്യത്തിൽ എൻ്റെ യജമാനന് നന്മയുണ്ടാകണമെന്നും അവന് ഇന്ന് കിട്ടുന്ന ലാഭമോ ഇന്ന് കിട്ടുന്ന നിലയിലല്ല ഒന്നുകൂടെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ നിർബന്ധം കൊണ്ടോ ആ ഒരു ഒബ്ലിഗേഷൻ നിലപാട് മാറിയിട്ട്.